ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ ഒരു ഗിഫ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസായി വെക്കുക. നിങ്ങൾക്ക് കിട്ടിയ വ്യൂസ് നമുക്ക് അയച്ചു തരിക. ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ ആളിനായിരിക്കും നമ്മൾ ഒരു അടിപൊളി അഗ്ലോണിമ പ്ലാന്റ് ഗിഫ്റ്റായി നൽകുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസിന് എത്ര വ്യൂസ് കിട്ടി എന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ടാണ് നമുക്ക് അയച്ചു തരേണ്ടത്. അപ്പോൾ ഗിഫ്റ്റിനെ കുറിച്ചൊക്കെ മനസ്സിലായല്ലോ. ഇനി നമ്മൾ പതിവ് പോലെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ DTDC courier വഴിയായിരിക്കും പ്ലാന്റ്സൊക്കെ അയച്ചു തരുന്നത്. വീഡിയോയിൽ കാണുന്ന ഏത് പ്ലാന്റാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. അപ്പോൾ തൊട്ട് മുമ്പുള്ള വീഡിയോസും കണ്ടു നോക്കുക, ചാനലിലുണ്ട്. അതിലേതെങ്കിലും പ്ലാന്റ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സെയിം വാട്സപ്പ് നമ്പറിൽ തന്നെ മെസ്സേജ് ചെയ്യുക. പ്ലാന്റ്സിൻ്റെ പേരുകളും ഓരോ വീഡിയോയിലും പറയുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർ പേര് പറഞ്ഞിരുന്നാലും മതി. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റിലേക്ക് കിടക്കാം. പിങ്ക് ലൈനാണ് ഫസ്റ്റ് പ്ലാന്റ്. പിങ്ക് ലൈൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് 200 രൂപയാണ്. 2-3 പ്ലാന്റ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് സൈസൊക്കെ അറിയാൻ വേണ്ടിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ 3 പ്ലാന്റ്സിനും കൂടെയാണോ 290 അല്ലെങ്കിൽ ആ പ്രൈസ് ഇട്ടേക്കുന്നത് എന്ന് പറഞ്ഞ് കുറേ പേര് ചോദിച്ചിരുന്നു. അല്ല കേട്ടോ, നിങ്ങൾക്ക് സൈസ് അറിയാൻ വേണ്ടിയാണ് ഞാൻ 2-3 പ്ലാന്റ്സ് എടുത്ത് വെച്ച് കാണിച്ചു തരുന്നത്. ഒരു പ്ലാന്റിൻ്റെ പ്രൈസാണ് 200. കോംബോ ആണെങ്കിൽ നമ്മൾ പറയും അത് കോംബോയാണ് എന്ന് പറയാറുണ്ട്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. കളറൊക്കെ നല്ലപോലെ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ്. പിങ്ക് ലൈൻ്റെ ആ ലീഫിൻ്റെ കളർ കണ്ടില്ലേ. ഇനി ലേഡി വാലന്റൈലാണ്. പിങ്ക് വാലന്റൈൻ്റെ പ്ലാന്റുകളാണ്. 250 പ്ലാന്റിൻ്റെ പ്രൈസ്. നല്ലപോലെ വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ലീഫിന് നല്ലപോലെ കളറും വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. 250 ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. അടുത്തത് സുക്സം പിങ്കിൻ്റെ പ്ലാന്റുകളാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. നല്ലപോലെ പിങ്ക് കളർ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. 270 പ്ലാന്റിൻ്റെ പ്രൈസ്. 270 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. സൈസൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഏകദേശം ഇതേ സൈസുള്ള പ്ലാന്റുകളായിരിക്കും. അതിനുവേണ്ടിയാണ് 1-2 പ്ലാന്റ്സൊക്കെ എടുത്ത് കാണിച്ചു തരുന്നത്. 270 ഇതിൻ്റെ പ്രൈസ്. ഇനി അടുത്തത് റെഡ് ഹെങ് ഹാങ് റെഡിൻ്റെ, അതായത് നമ്മൾ റെഡ് ആപ്പിൾ എന്നൊക്കെ പറയുന്ന ഹെങ് ഹാങ് റെഡിൻ്റെ ബേബി പ്ലാന്റുകളാണ്.
ഇത് മെച്ചേർഡാകും തോറും നല്ലപോലെ റെഡ് കളറ് കയറി വരുന്ന പ്ലാന്റുകളാണ്. ഇതേപോലെ അതിന് ലീഫിന് കളർ കയറി വരുന്ന പ്ലാന്റുകളാണ്. ഈ റെഡ് കളറായിരിക്കും ലീഫിന് അത് മെച്ചേർഡാകുന്നതനുസരിച്ച് കയറി വരുന്നത്. അപ്പോൾ 550 ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ബേബി പ്ലാന്റുകളാണ്, ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റുകളല്ല, എങ്കിലും കളറൊക്കെ നല്ലപോലെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഇനി അടുത്തത് അഗ്ലോണിമ പിങ്ക് ലെഗസിയുടെ പ്ലാന്റുകളാണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ്സ് എന്നാണ് പറയുന്നത്. 350 രൂപയാണ്. എങ്കിലും രണ്ടിൽ കൂടുതൽ ഷൂട്ട്സ് എല്ലാ പോട്ടുകളിലും ഉണ്ടായിരിക്കും. 350 ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് അത് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് ആ പോട്ടിൽ നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. 350 ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇതേപോലെ എക്സ്ട്രാ ഷൂട്ടുകളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്തതായിട്ടുള്ളത് റെഡ് എമറാൾഡിൻ്റെ ചെറിയ പ്ലാന്റുകളാണ്. ചെറുതെന്ന് പറയുമ്പോൾ തീരെ ചെറിയ പ്ലാന്റുകളല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ്. 180 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ബേബി പ്ലാന്റ്സ് എന്ന് പറയുന്നെങ്കിലും സൈസ് ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ലീഫിൽ ഉണ്ട്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റുകളാണ്. 180 ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഈ പ്ലാന്റ്സ് ഒക്കെ വന്നിരിക്കുന്നത് നെറ്റ് പോട്ടിലാണ്. ഈ വലിയ പോട്ടിൻ്റെ ഉള്ളിലൊരു നെറ്റ് പോട്ടുണ്ടായിരിക്കും. നിങ്ങൾ നടുമ്പോൾ ആ പോട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം നടാൻ. അടുത്തത് ഹോയ വെറൈറ്റിയാണ്. ഹോയയുടെ ക്രിംസൺ ക്യൂനാണ്. ഒരു പോട്ടിൻ്റെ പ്രൈസ് 250 ആണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഹോയ വെറൈറ്റീസാണ്. മറ്റൊരു വെറൈറ്റി കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 250 ഇതിൻ്റെ പ്രൈസ്. സൈസൊക്കെ സെയിമാണ്, ഇതേ സൈസുള്ള പ്ലാന്റുകളാണ്. ഇനി അടുത്തത് ഒരു ബുഷി പോട്ടാണ്. അഗ്ലോണിമയുടെ ബുഷി പോട്ടാണ്. റൂബി ബാട്ടിക്കിൻ്റെ ബുഷി പോട്ടാണ്. 600 രൂപയാണ് ഈ ബുഷി പോട്ടിൻ്റെ പ്രൈസ്. നല്ലപോലെ നിറയെ ഷൂട്ടുകളുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ വലിപ്പമുള്ള പ്ലാന്റുകളുമാണ്.
600 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇനി അടുത്തത് അഗ്ലോണിമ പീക്കോക്കാണ്. പീക്കോക്കിൻ്റെ വലിപ്പമുള്ള പ്ലാന്റുകളാണ്. 280 ആണ് പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. അത് കണ്ടില്ലേ, വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല പൊക്കമുള്ള നല്ലപോലെ വലിപ്പമുള്ള ലീഫുകളുള്ള പ്ലാന്റാണ്. അതുപോലെ കളറായാലും ലീഫിന് നല്ലപോലെ ചേഞ്ചായി വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ലപോലെ ആ പിങ്ക് കളറ് സ്പ്രെഡ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ്. 280 അതിൻ്റെ പ്രൈസ്. ഇത് സൂപ്പർ വൈറ്റിൻ്റെ വലിയ പ്ലാന്റുകളാണ്. അഗ്ലോണിമ സൂപ്പർ വൈറ്റിൻ്റെ 250യുടെ വലിയ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. 250 ഈ പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. സൈസൊക്കെ ഇതാണ്. പോട്ട് വേണ്ടവർക്ക് പോട്ടോടുകൂടി അയച്ചു തരുന്നതാണ്. ഇത് നെക്സ്റ്റ് പ്ലാന്റാണ്. അഗ്ലോണിമ ട്വിങ്കിളിൻ്റെ പ്ലാന്റാണ്. 280 ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ട്വിങ്കിളിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ്. നല്ലപോലെ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. 280 പ്ലാന്റിൻ്റെ പ്രൈസ്. സൈസൊക്കെ സെയിം സൈസായിരിക്കും. 2-3 പ്ലാന്റൊക്കെ എടുത്ത് വെച്ച് കാണിച്ചു തരുന്നത് ഏകദേശം നിങ്ങൾക്ക് ആ സൈസൊക്കെ ഒന്ന് മനസ്സിലാകാനാണ്. 280 ഇതിലൊരു പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് CC plants ആണ്. ഇതിൽ 3 വെറൈറ്റി CC പ്ലാന്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഷൂട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് ഞാൻ ഈ 3 പ്ലാന്റും ഒരുമിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് കോംബോ അല്ല, ഇതിലൊരു പ്ലാന്റിൻ്റെ പ്രൈസാണ് 280 എന്ന് പറയുന്നത്. ഇത് നോർമൽ CC ആണ്. നല്ലപോലെ ഷൂട്ട്സൊക്കെ ഉള്ള പ്ലാന്റാണ്. ഇത് ഡോൾ CC ആണ്. ഇതിൽ ഷൂട്ട്സൊക്കെ കാണിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ നിറയെ ഷൂട്ടുകളുള്ള പ്ലാന്റുകളാണ്. ഇത് ബ്ലാക്ക് CC ആണ്. ഇതേ ഇത്രയൊക്കെ ഷൂട്ടുകളുള്ള പ്ലാന്റാണ്. നല്ലപോലെ ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ് 3 പ്ലാന്റും. കണ്ടില്ലേ, ഇതേപോലെയാണ് ഒരു പോട്ടിൽ അതിൻ്റെ ഷൂട്ട്സ് വരുന്നത്. 280 ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഒരു ഹോയ വെറൈറ്റിയാണ്. ഹോയ ഹിന്ദു റോപ്പ് അല്ലെങ്കിൽ ട്വിസ്റ്റഡ് ഹോയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. 250 ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഒരു പോട്ടിൻ്റെ പ്രൈസാണ് 250. കണ്ടില്ലേ, ഈ പ്ലാന്റുകളെല്ലാം ഏകദേശം ഒരേ സൈസുള്ള പ്ലാന്റുകളാണ്. 250 ഒരു പോട്ടിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ബുഷി പോട്ടൊക്കെ നമ്മൾ നേരത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബുഷി പോട്ട് അവൈലബിൾ അല്ല. ഞാൻ ആ വീഡിയോ ഒക്കെ നേരത്തെ നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കിയാൽ അറിയാം. നല്ലപോലെ വലിപ്പം വന്നിട്ടുള്ള പ്ലാന്റുകളാണ് അതൊക്കെ. ഇനി അടുത്തത് അഗ്ലോണിമ റൈസ് ലീഫിൻ്റെ പ്ലാന്റുകളാണ്. 320 ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. റൈസ് ലീഫ് അല്പം വ്യത്യസ്തമായ ഒരു അഗ്ലോണിമയാണ്.
ലൈറ്റ് കയറി വരുന്നതനുസരിച്ച് ആ വൈറ്റ് കളർ അതിൽ നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് വരും. അതുപോലെ തന്നെ അതിൻ്റെ വൈറ്റ് സ്റ്റെമ്മും നല്ല ഒരു പ്രത്യേകതയുള്ള ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് ഷൂട്ടുകൾ വരുന്ന പ്ലാന്റാണ്. ആ സ്റ്റെമ്മിൽ നിന്ന് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഷൂട്ടുകൾ വന്ന് ബുഷാവുന്ന പ്ലാന്റുകളാണിത്. അത് കട്ട് ചെയ്ത ശേഷം സാഫ് തേച്ചിട്ട് നമുക്ക് സെപ്പറേറ്റ് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇനി അടുത്തത് റെഡ് പനാമയുടെ പ്ലാന്റുകളാണ്. റെഡ് പനാമയുടെ ബുഷി പോട്ടാണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ് റെഡ് പനാമയുടേത്. 450 രൂപയാണ് പ്ലാന്റിൻ്റെ പ്രൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. കളറും അതുപോലെ തന്നെ നല്ലപോലെ വന്നിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. 450 ഒരു പോട്ടിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. ഇനി അടുത്തത് ഒരു സ്പെഷ്യൽ വെറൈറ്റി തന്നെയാണ് അഗ്ലോണിമയുടെ പിങ്ക് എമറാൾഡാണ്. പിങ്ക് എമറാൾഡിൻ്റെ ഇതേ സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് 500 രൂപയാണ്. പിങ്ക് എമറാൾഡ് അറിയാമല്ലോ, ഒരു റെയർ വെറൈറ്റിയും അല്പം കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ്. 500 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. അധികം വലിപ്പമില്ല, കളറുകൾ വന്നു തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് ബേബി പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ബേബി പ്ലാന്റ് എന്ന് ഞാൻ പറഞ്ഞെങ്കിലും 500 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. കളറ് പിങ്ക് കളറൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ്. അത് കുറച്ചുകൂടെ വലിപ്പം വെക്കുന്നതനുസരിച്ച് ഇതിൻ്റെ റേറ്റിന് നല്ല രീതിയിൽ വ്യത്യാസം വരുന്ന പ്ലാന്റുകളാണ്. പിങ്ക് എമറാൾഡ് ഒന്ന് രണ്ട് വെറൈറ്റി വേറെയും, ബ്ലാക്ക് എമറാൾഡ്, ഗ്രീൻ എമറാൾഡ്, അങ്ങനെ ഇതെല്ലാം കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇനി അഗ്ലോണിമ വിഡൂരിയുടെ പ്ലാന്റാണ്. 280 പ്ലാന്റിൻ്റെ പ്രൈസ്. കണ്ടില്ലേ, വലിപ്പമുള്ള പ്ലാന്റ്, ചെറിയ പ്ലാന്റ് അല്ല, ചെറിയ പ്ലാന്റുകൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. ഇത് വലിപ്പമുള്ള പ്ലാന്റിൻ്റെ സ്റ്റോക്കാണ്. 280 ആണ് പ്ലാന്റിൻ്റെ പ്രൈസ്. നല്ലപോലെ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. വിഡൂരി 280 ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. അടുത്തത് അലോക്കേഷ്യ പോളിയുടെ പ്ലാന്റുകളാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. അലോക്കേഷ്യ പോളി 270 ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ആ ലീഫിൻ്റെ പാറ്റേൺ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാസ്റ്റിക് ചെടികളൊക്കെ നിൽക്കുന്ന പോലെ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. 270 ഇതിൻ്റെ പ്രൈസ്. എനിക്ക് പ്ലാന്റിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നിങ്ങൾക്കും കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അതിൻ്റെ ഭംഗി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ പ്ലാന്റുകൾ. ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. പിന്നെ എനിക്ക് പറയാൻ വിട്ടുപോയ കാര്യം ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന കാര്യമാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യുക, നിങ്ങളുടെ സ്റ്റാറ്റസായി വെക്കുക, കിട്ടുന്ന വ്യൂസ് നമുക്ക് അയച്ചു തരിക. അപ്പോൾ ഒരു അടിപൊളി പ്ലാന്റ് ഗിഫ്റ്റായി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.